നെല്ല് സംഭരിച്ച വകയിൽ പൊന്നാനിക്കോളിലെ കർഷകർക്ക് മുപ്പത് കോടി രൂപയാണ് സപ്ലൈകോ നൽകാനുള്ളത്. പണം നൽകാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച കർഷകർ perumbadappu അസിസ്റ്റന്റ് കൃഷി ഡയറക്ടറുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നെല്ല് സംഭരിച്ച് രണ്ട് മാസം പിന്നിട്ടിട്ടും സപ്ലൈകോ കോൾ കർഷകർക്ക് പണം വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് പൊന്നാനി കോൾ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. കിലോഗ്രാമിന് ഇരുപത്തിയെട്ട് രൂപ നിരക്കിലായിരുന്നു മാർച്ച് മുതൽ മെയ് വരെ മാസങ്ങളിൽ സപ്ലൈകോ നെല്ല് സംഭരിച്ചത്. കോളിലെ മൂവായിരത്തോളം കർഷകരിൽ നിന്ന് പതിനായിരത്തി അഞ്ഞൂറ് ടൺ നെല്ല് സംഭരിച്ചതിന്റെ തുക മുപ്പത് കോടി രൂപയാണ് സപ്ലൈകോ നൽകാനുള്ളത്. മുൻകാലങ്ങളിൽ സംഭരിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ പണം ലഭിച്ചിരുന്നു. സപ്ലൈകോയുടെയും ബാങ്കുകളുടെയും അനാസ്ഥയാണ് വൈകാൻ കാരണമെന്ന് കർഷകർ ആരോപിച്ചു. വി വി കരുണാകരൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അത് ഞങ്ങളത് ഞാറ് നട്ടു, അത് പറിച്ചു നട്ടു, വെള്ളവും വളവും കൊടുത്ത് സംഭരിച്ചു, അത് അരി നെല്ലാക്കി കൊടുത്തു, അത് അരിയാക്കി ചോറും വെച്ച് തുടങ്ങി. എന്നിട്ടും ഞങ്ങളുടെ പൈസ കിട്ടുന്നില്ല. അപ്പൊ തീർച്ചയായും എല്ലാ കാര്യങ്ങളും കഴിച്ചുകൊണ്ട് ഏറ്റവും അവസാനം പരിഗണിക്കപ്പെടേണ്ട ഒരു വിഭാഗമാണ് കർഷകരെന്നുള്ള രീതിയിൽ എന്നുള്ളത് അധികാരികൾ മാറണം. വ്യത്യസ്ത സർക്കാരുകൾ അധികാരത്തിൽ കയറി വരുമ്പോൾ സർക്കാർ സർക്കാരുകൾക്ക് സഹായകരമായ നിലപാടുകൾ സ്വീകരിക്കാറുണ്ട്. അതിലേറ്റക്കുറച്ചുകളൊക്കെ ഉണ്ടാവും. ഇന്നും ഇന്നലെകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, നാളെയും ചിലപ്പോൾ സംഭവിക്കും. നേരത്തെ സതീശേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണം ഞങ്ങളൊരു മുദ്രാവാക്യത്തിൽ ഉയർത്തിപ്പിടിച്ചിട്ടില്ല. വ്യത്യസ്ത പ്രശ്നങ്ങൾ ഞങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്, നേരിടുന്നുണ്ട്. പിന്നെ ഡിപ്പാർട്ട്മെന്റ് സ്കീമുകളെ കുറിച്ചായാലും കോൾ മേഖലയിൽ നടക്കുന്ന പിന്നെ ഈ സ്ട്രക്ചർ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട പ്രവർത്തികളായാലും അതിലൊക്കെ ചില ഏറ്റക്കുറച്ചുകളും കാര്യങ്ങളൊക്കെ നമ്മൾ സ്വാഭാവികമായ ഒരു തടസ്സം അല്ലെങ്കിൽ സ്വാഭാവികമായ ഒരു സംഗതി നിലയ്ക്ക് ഞങ്ങൾ പൊറുക്കാൻ തയ്യാറാണ്. പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കിയ നെല്ല് ഞങ്ങൾക്ക് കുട്ടികളും മക്കളും സഹോദരും സഹോദരിമാരൊക്കെ ഉണ്ട്. ഞങ്ങളുടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ മുദ്രാവാക്യത്തിൽ പറഞ്ഞ പോലെ തന്നെ പുസ്തകം മേടിക്കാൻ, അവർക്ക് ബാഗ് ബാഗ് മേടിക്കാൻ വളപ്പയിടക്കാരനെ കണ്ടാൽ തിരിഞ്ഞു പോകേണ്ട അവസ്ഥ വരിക. ബാങ്കിലേക്ക് കർഷകൻ ചെല്ലണ സമയത്ത് ഈ ഭിക്ഷാടകരെ ആട്ടി ആട്ടി ഓടിക്കുന്ന രീതിയിലാണ് ഞങ്ങളൊക്കെ ഓടിക്കുന്നത്. ഓരോ ബാങ്കിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു ഓടുന്ന ഒരു അവസ്ഥയാണ്. ഇതിന് കൃത്യമായ ഒരു പരിഹാരം കാണണം എന്നുള്ളതാണ്. ഞങ്ങൾ സംഭരിച്ച നെല്ലിന്റെ പൈസയാണ് ചോദിക്കുന്നത്. ഒരിക്കലും ഞങ്ങൾക്കൊരു സൗജന്യമായ ഒരു സാമൂഹ്യ പെൻഷൻ വൈകിയെന്നോ അല്ലെങ്കിൽ മറ്റാനുകൂല്യങ്ങൾ കിട്ടിയില്ലെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ ചോര നീരാക്കി മണ്ണിൽ ചവിട്ടി ഞങ്ങളുടെ വിയർപ്പിനാൽ വീണ ആ മണ്ണിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച നെല്ലിന്റെ പൈസ കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പിന്നെ ആധികാരികമായ അല്ലെങ്കിൽ ഏറ്റവും മെറിറ്റ് ആയിട്ടുള്ളൊരു കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം നടത്തുന്നത്.
എൻ കെ സതീശൻ അധ്യക്ഷത വഹിച്ചു. K A Jayanandan, P Abdul Latheef, Hasan Thalikassery, V K Hameed, Mustafa Kamal തുടങ്ങിയവർ സംസാരിച്ചു.